ശബരിമലയിലെ സ്വർണക്കൊള്ളയുടെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ ശബരിമല ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞതിന്റെ കണക്കുകൾ ഇപ്പോൾ ഇതാ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നു. ദേവസ്വം ആസ്ഥാനത്ത് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ പൂഴ്ത്തി വച്ചിരുന്ന ആ കണക്കുകൾ, ആ രേഖകളാണ് അന്വേഷണ സംഘം ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. നിർണായകമായ തെളിവ് എസ് ഐ ടിക്ക് ലഭിച്ചിരിക്കുന്നു. ശബരിമല ശ്രീകോവിലിലെ ദ്വാരപാലകരിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് പോയിന്റ് ഒന്ന് പൂജ്യം ഗ്രാം സ്വർണമാണ് പതിപ്പിച്ചത് എന്ന വിവരം പുറത്തു വരുന്നു. സ്വർണപ്പാളി കൊണ്ട് ആ ദ്വാരപാലകരെ പൊതിയുകയായിരുന്നു. വാതിൽപ്പടിയിലും കട്ടളപ്പടിയിലും സ്വർണം പൊതിയാൻ രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് പോയിന്റ് ഏഴ് ആറ് ഗ്രാം തനി തങ്കമാണ് ഉപയോഗിച്ചത്. സ്വിറ്റ്സർലൻഡിൽ നിന്നും ഇറക്കുമതി ചെയ്ത തനി തങ്കം ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഈ വാതിൽപ്പാളിയിലും അതുപോലെ കട്ടടയിലും സ്വർണം പൊതിഞ്ഞത്.